എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെയാണ് ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പച്ചരി നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഓവർനൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ള പച്ചരിയാണ്. നമ്മൾ 250 ml കപ്പിന് ഒരു കപ്പ് പച്ചരിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നമുക്കിനി ഇത് അരച്ചെടുക്കാം. അരയ്ക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ശർക്കരപ്പാനി ഉപയോഗിച്ചാണ് അരയ്ക്കുന്നത്. ശർക്കരപ്പാനി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു 3/4 കപ്പോളം വരുന്ന ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 2.5 അച്ചാണ് എടുത്തേക്കുന്നത്. ഇതിനെ നമുക്കിനി ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ആ കപ്പിന് ഒരു കപ്പ്, അതായത് 250 ml കപ്പിന് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുത്തതിന് ശേഷം അരിച്ച് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വല്ല കരടോ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ഉള്ളിലാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരിച്ചെടുക്കണം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. നമ്മൾ ഈ വലുപ്പത്തിലുള്ള 2 അച്ചും പിന്നെ ഒരു അച്ചിൻ്റെ പകുതിയും കൂടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ശർക്കര ഒന്ന് വെള്ളത്തിലേക്ക് നല്ലപോലെ ഒന്ന് അലിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങുന്നത് വരെ അടുപ്പത്ത് വെച്ച് ഇളക്കി കൊടുക്കണം. നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒരു അരിപ്പ് ഉപയോഗിച്ച് അരിച്ചെടുക്കാം. അതിനുശേഷം അതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. നല്ലതുപോലെ തണുക്കണ്ട, ഒരു ചെറിയ ചൂടിൽ നമുക്കിത് അരയ്ക്കാനായിട്ട് എടുക്കാം. അതായത് നമ്മുടെ വിരലൊന്ന് പതുക്കെ ഒന്ന് മുക്കി എടുക്കുമ്പോൾ കൈ പൊള്ളാത്ത ഒരു ചൂട്, അത്രയും ചൂടിൽ നമുക്കിതിനെ അരയ്ക്കാനായിട്ട് എടുക്കാം. അപ്പോഴാണ് നമ്മുടെ ഉണ്ണിയപ്പം വേഗം നമുക്ക് റെഡിയായി കിട്ടുന്നത്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കഴുകി മാറ്റി വെച്ചിരുന്ന നമ്മുടെ പച്ചരി വെള്ളം വാർന്ന് കളഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്കൊരു 3 ഏലക്കയുടെ തോല് കളഞ്ഞ കുരുവും പിന്നെ ഒരു 1/4 സ്പൂൺ ജീരകവും ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര പാനിയുടെ പകുതി കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരി നമ്മൾ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് 2 പാളയംകോടൻ പഴമോ അല്ലെങ്കിൽ ഒരു റോബസ്റ്റ പഴമോ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അരയ്ക്കുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു ശർക്കരപ്പാനി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുമ്പം അളവ് നോക്കി ഒഴിക്കണം. എല്ലാ പൊടിക്കും എല്ലാ അരിക്കും ഒരേ കണക്കിനായിരിക്കില്ല അളവ് വരുന്നത്. അപ്പോൾ പാകം നോക്കി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചിലപ്പം ബാക്കി വരും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും. അതൊക്കെ നോക്കി വേണം ചേർക്കാനായിട്ട്. നമ്മൾ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കതിനകത്ത് തരികളൊന്നുമില്ല, നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു ബൗളിലേക്ക് പകർത്തി കൊടുക്കാം.
ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങാക്കൊത്തുകൾ റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നമുക്ക് നെയ്യിൽ വറുത്തെടുക്കാനായിട്ടാണ്. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് നമുക്കിതിനെ വറുത്തെടുക്കാം. ഇത് ഉണ്ണിയപ്പം കഴിക്കുമ്പോൾ അതിനിടയിൽ ഇത് കടിക്കാൻ കിട്ടാൻ താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഉണ്ടെങ്കിൽ നമുക്കൊരു ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നു. നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിരുന്ന മാവ് ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുകയാണ്. നമുക്കിപ്പോൾ അത്യാവശ്യം പാകത്തിനുള്ള ലൂസൊക്കെയാണ്. ഇനി ഇത് കുറച്ചുകൂടി മുറുകി പോയിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഇതിനെ ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് അതിൻ്റെ നെയ്യോടുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് തണുത്തതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ചൂടോടെ ഒഴിക്കരുത്. തണുത്തതിന് ശേഷം നമുക്ക് നെയ്യോട് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു 1/4 സ്പൂൺ ഉപ്പ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഉപ്പ് കൂടെ ചേർക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് വേണ്ടത്. ഈ സമയം നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു നമ്മളിന്ന് ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാതെ തന്നെ എങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നാണ് കാണിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് നമ്മൾ ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണ ചൂടാവുന്ന അതേ ടൈമിൽ തന്നെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു തവിയുണ്ട്, ചെറിയ തവി എടുത്തിട്ട് ഇതും കൂടെ നമുക്ക് ഈ എണ്ണയിലേക്ക് മുക്കി വയ്ക്കാം. ഇതും കൂടെ ചേർന്ന് നമുക്ക് ചൂടായി കിട്ടണം. അപ്പോൾ ഇത് രണ്ടും നല്ലപോലെ തിളച്ച് ചൂടായി വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കിത് ചൂട് പാകത്തിനായോ എന്ന് അറിയാനായിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഒരല്പം മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് പൊന്തി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചൂടായി എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഒരു ചെറിയ തവിയോ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം.
തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ സൈഡ് ഇങ്ങനെ കളർ മാറി വരുന്ന കാണുമ്പോഴത്തേക്ക് നമുക്കിതിനെ ഒന്നെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ തിരിച്ചിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പതുക്കെ ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇതേ സമയത്ത് തന്നെ അടുത്ത മാവും കൂടെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് നല്ല ബ്രൗൺ നിറമായി വരുമ്പോഴത്തേക്ക് നമുക്കിതിനെ ഇതിനകത്തുനിന്ന് കോരിയെടുക്കാം. ഈ രീതിയിൽ നമുക്ക് മുഴുവനും ഉണ്ണിയപ്പം ചുട്ടെടുക്കാം.
നമ്മുടെ ഉണ്ണിയപ്പം നമ്മൾ തവിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് നല്ലപോലെ പൊന്തി വരുന്നത് നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടോ മൂന്നോ എണ്ണയൊക്കെ നമുക്കിതുപോലെ ഒരുമിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മളെടുക്കുന്ന ചട്ടിയുടെ വലുപ്പവും അതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന എണ്ണയുടെ അളവൊക്കെ അനുസരിച്ച് നമുക്ക് രണ്ടോ മൂന്നോ എണ്ണയൊക്കെ വെച്ചിട്ട് ഒരുമിച്ച് ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാതെ നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള നമ്മുടെ അടിപൊളി ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കണം. ഉണ്ണിയപ്പച്ചട്ടി ഉള്ളവർക്ക് ചട്ടിയിൽ ഉണ്ടാക്കാം, അല്ലാത്തവർക്ക് ഇതുപോലെ ഒരു തവി ഉപയോഗിച്ച് ഉണ്ടാക്കാം. നമ്മളിതിനകത്ത് ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല, പഴം മാത്രം ചേർത്ത് നമ്മളിതിനെ റെസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സമയം എത്രത്തോളം കൂടുന്നോ അതിനനുസരിച്ച് ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഓവർനൈറ്റൊക്കെ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള പുതിയ വീഡിയോകളുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരേക്കും ബൈ.